അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മാറ്റങ്ങൾ പറഞ്ഞാൽ ഇതേപോലത്തുള്ള ആൾക്കാർ വരണം.
കുടുംബം നോക്കണ പോലെ ജനങ്ങൾ നോക്കേണ്ട ആൾ കുടുംബം നോക്കണ പോലെ ജനങ്ങൾ നോക്കുന്നുണ്ട്.
എനിക്കങ്ങനെ ഒരു അഭിപ്രായമല്ലോ കേട്ടോ.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
India മൊത്തം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ്. ശ്രീ നരേന്ദ്രമോദി എപ്പോഴും ഇവിടെ സന്ദർശനം നടത്തുന്നു. ശക്തമേറിയ ത്രികോണ മത്സരം നടക്കുന്ന ഒരു സ്ഥലം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡിലാണ്. ഇവിടെയുള്ള പൾസ് അറിയണമെങ്കിൽ ഈ സ്റ്റാൻഡിനും പരിസരമുള്ള മാർക്കറ്റുകളിലും സാധാരണ ജനങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലണം. അവരുടെ ഹൃദയത്തിൽ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ജനങ്ങളുടെ ശക്തമായ പ്രതികരണങ്ങളിലേക്ക്. നമുക്കിവിടെ ഒരു MP ഉണ്ടേ, ശക്തമായി പാർലമെന്റിൽ സംസാരിക്കുന്നത് ആരായിരിക്കും ഇവരിൽ?
അത് suresh gopi തന്നെ. suresh gopi ഉപകാരമുള്ളോ. ഇപ്പം suresh gopi കഴിഞ്ഞ പ്രാവശ്യം തോറ്റു, എന്നിട്ടും ഈ ശക്തൻ സ്റ്റാൻഡിൽ ആൾ 1 കോടി രൂപ ഇവിടെ ചിലവാക്കി ആളുടെ കഴിവ് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ജനങ്ങൾക്കും ഇവിടെ പ്രതീക്ഷ അവരുള്ളൂ. ബാക്കിയുള്ളവർ പറച്ചിലുള്ളോ, വേറെ ഒന്നും നടക്കില്ല. അതാണ്.
അദ്ദേഹം സ്വന്തം ഒരു ആശയത്തിനാണോ അല്ലെ സ്വന്തം ഒരു വ്യക്തിപ്രഭാവത്തിനാണോ മുൻതൂക്കം കൊടുക്കുന്നത്?
അതല്ല, ആളെ ഇവിടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ആദർശമുണ്ട്. ആദർശം പ്രാവർത്തികമാക്കുന്നത് അങ്ങോട്ട്, ബാക്കിയുള്ളവർ പ്രാവർത്തികമാക്കില്ല. അത്രേ വ്യത്യാസം.
സ്വന്തം ഗുണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളല്ല.
ആളല്ല, ഒരിക്കലുമില്ല.
ചേട്ടൻ്റെ ദൃഷ്ടിയിൽ, ചേട്ടൻ്റെ അനുഭവത്തിൽ, അല്ലെ ചേട്ടൻ്റെ പരിചയക്കാരുടെ അനുഭവത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടോ?
ഇവിടെ ഈ ചുരുക്കം പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്ന് തോറ്റു, എന്നിട്ട് പോലും ആളെ 1 കോടി രൂപ ഈ സ്റ്റാൻഡിന് വേണ്ടി ചെലവാക്കി.
അല്ല, അതിന് പുറമെ വേറെന്തെങ്കിലും കാര്യങ്ങൾ കൂടെ
അതിന് കൂടെ കണ്ടമാനം പാവപ്പെട്ടവർക്ക് അയാൾ സഹായിച്ചിട്ടുണ്ട്. അതൊന്നും നമ്മൾ നോക്കണ്ട. പക്ഷേ ആള് സ്വാർത്ഥ താല്പര്യത്തിന് ഒരുത്തിനും കൂട്ടു നിൽക്കില്ല.
ഇവിടെ അദ്ദേഹത്തിന് നല്ല ശക്തമായ സ്വാധീനം ഉണ്ടോ? കറന്റ് സിറ്റുവേഷൻ
ഉവ്വ, ഈ ശക്തനിലുണ്ട്.
ഉണ്ട്.
ആ പുറമേയുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഈ Sakthan market, Sakthan bus stand ഈ മുനിസിപ്പൽ ഏരിയയിൽ നല്ല തരങ്ങുണ്ട്.
അദ്ദേഹം നല്ല മാർജിനിൽ ജയിക്കാൻ സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്.
എത്ര വോട്ടിന്?
ഈ പ്രാവശ്യം ഒരു 50,000 വോട്ടെങ്കിലും കൂടുതൽ കിട്ടും ആൾക്ക്.
ഇവിടെയുള്ള പൊതുവികാരം എങ്ങനെയാണ് സാർ?
പൊതുവികാരം താമരയ്ക്ക് തന്നെ, BJPക്ക് തന്നെ, suresh gopiക്ക് തന്നെ.
ഇവിടെ ജയസാധ്യത ആർക്കാണ് കാണുന്നത്?
ജയസാധ്യത പറയാൻ പറ്റില്ല, ത്രികോണ മത്സരമായിരിക്കും തൃശ്ശൂർ നടക്കാൻ പോകുന്നത്.
ശക്തമായ ത്രികോണ മത്സരമാണ്. എന്നാൽ നേരിട്ടൊരു ഭൂരിപക്ഷം ഇവിടെ ആർക്ക് കിട്ടുമെന്നുള്ളൊരു പ്രഡിക്ഷൻ ഉണ്ടോ?
അത് പ്രതീക്ഷ പറയാൻ പറ്റില്ല.
എന്നാലും
എന്നാലും സുരേഷ് ഗോപിക്കാണ് ഞാൻ പ്രതീക്ഷ കാണുന്നത്.
ഓക്കെ, എന്തൊക്കെ ഘടകങ്ങളാണ് സാർ?
suresh gopi ഒരുപാട് നല്ല കാര്യങ്ങൾ തൃശ്ശൂർ ചെയ്തിട്ടുണ്ട്. ഇവിടെ തൃശ്ശൂർ മീൻ മാർക്കറ്റ് നല്ല രീതിയിൽ നവീകരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കാണുന്ന ആകാശപാത സുരേഷ് ഗോപിയുടെ MP ഫണ്ടിൽ നിന്ന് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് ജനങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് suresh gopi. രാഷ്ട്രീയമല്ല, വ്യക്തിപരമായിട്ട് തൃശ്ശൂരിന് നല്ലൊരു വികസന സാധ്യതയുണ്ട് അയാൾ MP ആയി നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ. അതുപോലെ ജനങ്ങൾക്കും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇവിടെ നോക്കുമ്പോൾ മൂന്ന് സ്ഥാനാർത്ഥിമാർ നോക്കുമ്പോൾ VS സുനിൽകുമാറാണ് മുന്നിൽ നിൽക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ കൃഷിമന്ത്രി ആയിരിക്കുമ്പോൾ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. TM Prathapan എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം നിന്ന് കഴിഞ്ഞാൽ ഒരു മണ്ഡലത്തിലും ഒരേ പ്രാവശ്യം നിൽക്കാറുള്ളൂ. ആൾ നിന്നാൽ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആൾ വരാറില്ലേ, ആ മണ്ഡലത്തിലേക്കേ തിരിഞ്ഞു നോക്കാറില്ല TM Prathapan എന്ന വ്യക്തി. പിന്നെയുള്ളത് സുരേഷ് ഗോപിയാണ്. suresh gopi കൊല്ലത്ത് ജനിച്ചു, തിരുവനന്തപുരത്ത് താമസിക്കുന്ന ആളാണ്. തൃശ്ശൂർ പിടിക്കാനായി എന്ന് പറഞ്ഞ് വരുന്നത്. രണ്ട് പ്രാവശ്യം വന്നിട്ടും ആൾ തോറ്റുപോയ ആളാണ്. കാരണം അഴിമതിക്ക് അല്ലെങ്കിൽ ജാതി പറഞ്ഞിട്ടോ ആരും ഇവിടെ വോട്ട് പിടിക്കാൻ പറ്റില്ലേ. കാരണം വെച്ചാൽ ഇവിടെ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ഇവിടെ തൃശ്ശൂർ മണ്ഡലം എന്ന് വെച്ചാൽ തന്നെ ക്രിസ്ത്യൻ മേഖലയുണ്ട്, മുസ്ലിം മേഖലയുണ്ട്, ഹിന്ദു മേഖലയുണ്ട്. ഇവരൊക്കെ ഭിന്നിപ്പിച്ചുകൊണ്ട് ഒരു വർഗീയ ശക്തികൾക്കും ഇവിടെ ഇടം കൊടുക്കില്ല എന്നുള്ള പറയാനുള്ളത്.
ഇത് ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡാണ്. ഇവിടെ ബസ് ജീവനക്കാർക്ക് ഗുണകരമായ കാര്യങ്ങൾ ആരാണ് ചെയ്യാറുള്ളത് ഇതുവരെ?
ഇവിടെ ചെയ്യാറെന്നുള്ള മൊത്തത്തിൽ എല്ലാ പാർട്ടിക്കാർക്കും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോണതാണ് ശക്തൻ. കാരണം ഇപ്പോൾ കോർപ്പറേഷൻ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. അപ്പോൾ ആ നിലയ്ക്കൊക്കെ ചെയ്ത് പോയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. പക്ഷേ ഇപ്പം ഈ ബഡ്ജറ്റിൽ തന്നെ 10 കോടി രൂപ നമ്മുടെ കേരള സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ശക്തരായ ആൾക്കാരാണ് ശക്തൻ തമ്പുരാനുള്ളത്. ആര് വിൻ ചെയ്യും?
suresh gopi.
suresh gopi. എന്തൊക്കെ കാരണങ്ങളാണ് അദ്ദേഹം ജയിക്കാനുള്ളത്?
അയാൾ നല്ല നല്ല ഉപകാരം ചെയ്യുന്നുണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട്.
എന്തൊക്കെ ഉപകാരമാണ് ചെയ്തു വെക്കുന്നത്? നമുക്ക് പരിചയമുള്ള ആൾക്കാർ എന്തൊക്കെ ഗുണങ്ങളാണ്, എന്തൊക്കെ പ്രയോജനപ്രദമായ കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്?
കുറേ സഹായിക്കുന്നുണ്ട്, ചാരിറ്റിയായിട്ട് കുറേ ആൾക്കാരെ സഹായിക്കുന്നുണ്ട് ഒരുപാട്. അതുകൊണ്ട് നമ്മൾ ജയിക്കും, നമ്മളെന്തായാലും വോട്ട് ചെയ്യും,
അതെ, അദ്ദേഹം ജയിക്കുന്ന നല്ല ഉറപ്പാണോ?
ഉറപ്പാണ് ജയിക്കും.
അഥവാ ജയിച്ചില്ലെങ്കിൽ?
പ്രശ്നം എന്തായാലും
അല്ല, വളരെ ശക്തിപ്രഭാവമായിട്ട് നിൽക്കുന്ന ഒരു കാൻഡിഡേറ്റ് ഇവിടെ ഉണ്ട്, സുനിൽകുമാർ പ്രതാപൻ. അവരുടെ ശക്തിപ്രഭാവത്തെ മറിച്ച് ചവിട്ടി കയറി ഒരു MP സ്ഥാനം പിടിക്കാനുള്ള ആർജവും ശക്തിയും ശ്രീ സുരേഷ് ഗോപിക്കുണ്ടോ?
ഉണ്ട്, തീർച്ചയായും ഉണ്ടായിരിക്കും.
ആര് വിൻ ചെയ്യും?
അത് suresh gopi.
എന്താണ് കാരണം? വാ,
ഏതാണ് കണ്ടില്ലേ നമ്മുടെ മാർക്കറ്റിൻ്റെ അവസ്ഥ കണ്ടില്ലേ, നല്ല മാറ്റങ്ങൾ വന്നില്ലേ? ആകാശപാത
വേറെ എന്തൊക്കെ ഘടകങ്ങളാണ് അദ്ദേഹത്തിന് മാറ്റാൻ കഴിയുക?
ആള് വന്നു കഴിഞ്ഞാൽ തോറ്റൊരു MP തോറ്റിട്ട് പോലും നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ? ആളിഞ്ഞ് തോറ്റാലും ആളതുപോലെ തന്നെ ചെയ്യും. ആളൊരു നല്ല മനുഷ്യനാണ്.
പാർലമെന്റ് നമുക്ക് വേണ്ടി ശക്തമായി വാദിക്കാൻ അദ്ദേഹത്തിന് പറ്റുമോ? അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങളോട് ചെയ്യാൻ പറ്റും?
അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മാറ്റങ്ങൾ പറഞ്ഞാൽ ഇതേപോലത്തുള്ള ആൾക്കാർ വരണം, സുരേഷ് ചേട്ടനെ പോലത്തെ ആൾക്കാർ വരണം എന്നാണ് എന്റെയൊക്കെ അഭിപ്രായം. എന്റേത് മാത്രമല്ല, യൂത്തിൻ്റെയൊക്കെ അഭിപ്രായം എങ്ങനെയാണ്. അതെ അതെ, മുട്ടണ്ട.
സുനിൽകുമാറിനെ സംശയം വേണ്ടല്ലേ? സുനിൽകുമാറിനെ
അദ്ദേഹത്തെ വേറിട്ട് ആക്കുന്ന ശക്തി ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ആളിവിടെ ഓരോ പുരോഗതി ചെയ്തിട്ടുണ്ട്, ആള് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
വിളിച്ചാൽ ആൾ ബാഗ് എത്തും ചെയ്യും, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും ആൾ.
എല്ലാ പാർട്ടിക്ക് വേണ്ടിയും എല്ലാ മതസ്ഥർക്ക് വേണ്ടിയും ചങ്കുറപ്പോട് നിൽക്കുന്ന ഒരാളാണോ?
നിൽക്കുന്ന ആൾ തന്നെ. കുടുംബം നോക്കണ പോലെ ജനങ്ങൾ നോക്കേണ്ട ആൾ. ആളെ കുടുംബം നോക്കണ പോലെ ജനങ്ങൾ നോക്കുന്നുണ്ട്.
എനിക്കങ്ങനെ ഒരു അഭിപ്രായമല്ലോ കേട്ടോ. UDFൻ്റെ ആൾ തന്നെ ഇവിടെ ജയിച്ചിരിക്കും. കാരണം എന്നാ പഴയ MP ആണ് ഇവിടെ. ആൾ വളരെ മിടുക്കന, സത്യസന്ധനാണ്, ഒരു കാരണവശാൽ കുഴപ്പമില്ലാത്ത ആളാണ് ഞാനും.
Sitting MP അദ്ദേഹം തന്നെ വിൻ ചെയ്യും.
Prathapan, അയാൾ തന്നെ ജയിച്ചിരിക്കും പ്രതാപൻ.
suresh gopi എന്ന വ്യക്തി പ്രഭാവം വളരെ പിറകിലാണോ?
അതൊന്നുമില്ല, അദ്ദേഹം തീരെ മോശമായി പോകും. കഴിഞ്ഞ തവണത്തെക്കാളും കുറഞ്ഞു പോകും.
അങ്ങനെ ശക്തമായി പറയാൻ കാര്യം എന്താണ്?
അയാളുടെ രീതി അതായി പോയി. പഴയ നടനല്ല ഇപ്പോൾ നിലവിൽ അയാൾ.